നമസ്കാരം. ഉയരം കൊണ്ട് കണ്ടമ്പുള്ളി ബാലനാരായണന്റെ അനുജനായിരുന്നുവെങ്കിലും വാശിയും സ്വഭാവവും കൊണ്ട് ബാലന്റെ ജ്യേഷ്ഠനായിരുന്നു vijayan. ആനപ്പിറവികളിലെ ആൺപിറപ്പ്, തന്റേടത്തിന്റെയും താനോന്നിത്തരത്തിന്റെയും ആനരൂപം, പിടിവാശിയുടെ മൂർത്തിഭാവം. തന്റേതായ കാര്യങ്ങളിൽ ആരുടെ മുൻപിലും ഒരു വിട്ടുവീഴ്ചയ്ക്കും അനുനയനത്തിനും തയ്യാറായിരുന്നില്ല ഈ ഇരട്ടച്ചങ്കൻ. അവന്റെ കഥയാണ് ഇനി നിങ്ങളുടെ കാതോരം. ബീഹാറിൽ നിന്നും കീരങ്ങാട്ട് മനയിലെത്തിപ്പെട്ട vijayan പിന്നീട് കൈമാറ്റം ചെയ്യപ്പെട്ട് തച്ചൻപിള്ളിയിലും തുടർന്ന് കണ്ടമ്പുള്ളിയിലും എത്തിച്ചേർന്നു. ലക്ഷണ തികവുകൾക്കപ്പുറം നല്ല സൗന്ദര്യവും അസാമാന്യ പൊക്കവും അസാധ്യ തലയെടുപ്പുമായിരുന്നു വിജയന്റെ പ്രത്യേകത. 10 അടിക്ക് മുകളിൽ ഉയരവും അതിനേക്കാൾ ഉയർന്ന തലപ്പൊക്കവും. ഇക്കാരണങ്ങൾ കൊണ്ട് തന്നെ മത്സരപൂരങ്ങളിൽ vijayan വെന്നിക്കൊടി പാറിക്കുക തന്നെ ചെയ്തു. അന്നത്തെ മിക്ക ഉത്സവങ്ങളിലും കൂട്ടിയെഴുന്നള്ളിപ്പുകളിലെ ആദ്യ 5 സ്ഥാനങ്ങളിലൊന്നിൽ vijayan തലയെടുപ്പോടെ ഉദിച്ചു നിന്നിരുന്നു. മത്സരബുദ്ധിയുടെ പ്രതീകമായിരുന്നു അവൻ. ആളുകൾ കൈയടിച്ചാൽ ആവേശത്തോടെ തലപിടിച്ചു നിൽക്കും. കണ്ടമ്പുള്ളി ബാലനാരായണനോടൊപ്പം മത്സരിക്കണമെങ്കിൽ ആദ്യം വിജയനോട് ജയിക്കണം. ഇതായിരുന്നു അന്നത്തെ മത്സരപൂരങ്ങളിലും പള്ളിപ്പെരുന്നാളുകളിലും നേർച്ചകളിലും മുഴങ്ങിക്കേട്ടിരുന്ന പ്രയോഗം. ചക്കുമരശ്ശേരി തലപ്പൊക്ക മത്സരത്തിൽ ബാലനാരായണനെയും പാറമേക്കാവ് പരമേശ്വരനെയുമെല്ലാം തലയെടുപ്പ് കൊണ്ട് കീഴടക്കിയിട്ടുണ്ട് ഈ വീരകേസരി. ഉത്സവ പറമ്പുകളിൽ ചുള്ളിപ്പറമ്പിൽ സൂര്യനെയും തെച്ചിക്കോട്ടുകാവ് ramachandran എയും മംഗലാംകുന്ന് കർണനെയുമെല്ലാം നന്നായി വിറപ്പിച്ചു വിട്ട ചരിത്രവുമുണ്ട് ഈ വീരനായകനായ വിജയണം. ബീഹാറിൽ നിന്നും കൊണ്ടുവരുമ്പോഴേ ആനയുടെ കൊമ്പിന് കേടുണ്ടായിരുന്നു. ഒരുപക്ഷെ അതിന്റെ വേദനയാലാവാം ഇടഞ്ഞോടൽ ആനയുടെ സ്ഥിരം സ്വഭാവമായിരുന്നു. കൊമ്പിൽ പിച്ചള കെട്ട് കെട്ടി നടന്നിരുന്നു കുറച്ചു കാലം. ഒരിക്കൽ കൈപ്പറമ്പ് എന്ന സ്ഥലത്ത് വെച്ച് കുറുമ്പ് കാട്ടി ഓടിയ ആനയെ നിയന്ത്രിക്കാൻ ആനയുടെ പുറത്തിരുന്ന ചട്ടക്കാരൻ തന്റെ ഉടുത്ത മുണ്ടഴിച്ച് ആനയുടെ മുഖത്തേക്കിട്ടു. അങ്ങനെ കണ്ണു കാണാതെ ആന നിന്നപ്പോൾ തളയ്ക്കുകയായിരുന്നു. വേറൊരിക്കൽ പൂങ്കുന്നം ശിവക്ഷേത്രത്തിന് സമീപം ചങ്ങല പൊട്ടിച്ചോടിച്ച ആനയെ അന്നത്തെ ചട്ടക്കാരൻ കുരുക്കിട്ടാണ് പിടിച്ചത്. ഒരിക്കൽ കല്ലഴിപ്പൂരത്തിന് വന്നപ്പോൾ ആന ചങ്ങലയും പൊട്ടിച്ചോടി. ചട്ടക്കാർ പുറകെയും ഓടി ഓടി പൊട്ടിയ ചങ്ങലയെടുത്ത് ചട്ടക്കാരൻ ഒരു സർവേ കല്ലിൽ കെട്ടി. പിന്നീട് വടം കെട്ടി ബന്ധിക്കുകയായിരുന്നു. പിന്നീട് ഒരിക്കൽ ഓടിയ ആന പുഴയിൽ ചാടി നീന്തി രസിച്ചു. ഓട്ടം തുടർക്കഥയാക്കിയ ആന ഒരിക്കൽ റോഡിൽ കൊമ്പ് കുത്തി നിന്നു. ഒരിക്കൽ ഒരു മരത്തിലും ഒരു തവണ ട്രാൻസ്ഫോമറിലും കുത്തിയതോടെ വലതു കൊമ്പ് പോയി. kandampully vijayan അങ്ങനെ ഒറ്റക്കൊമ്പൻ വിജയനായി. കൊമ്പ് പോയതിൽ പിന്നെ ഓട്ടം കുറവായിരുന്നു. പോയ കൊമ്പിന് പകരം പാലമരം കടഞ്ഞെടുത്ത് കൊമ്പുണ്ടാക്കി.
ആ കൊമ്പിൽ ഒരുപാട് പേർ കണ്ണുവെച്ചിരുന്നു. തുണിയിൽ പൊതിഞ്ഞാണ് അത് സൂക്ഷിച്ചിരുന്നത്. ഹലുവയായിരുന്നു വിജയന്റെ ഇഷ്ടഭക്ഷണം. മദപ്പാട് കാലത്തിൽ നിന്നും മുക്തനാകുമ്പോൾ ചട്ടക്കാർ ഹലുവ കൊടുത്ത് അഴിക്കും. ഉത്സവ പറമ്പുകളിൽ പോയാൽ ഹലുവക്കടകളിലേക്ക് ഒറ്റ പോക്കാണ്. ആര് തടഞ്ഞിട്ടും കാര്യമില്ല. കട കാലിയാക്കി ആന തിരിച്ചു വരും. അതുപോലെ പൊരിച്ചാക്കുകളിൽ തുമ്പിമുക്കി ചാക്ക് മാത്രം ബാക്കിയാക്കി ഞാനൊന്നും അറിഞ്ഞില്ലേ എന്ന ഭാവത്തിൽ നിൽക്കും. ഇടഞ്ഞോടൽ സ്ഥിരമായപ്പോൾ വിജയം ഓടി എന്ന് കേൾക്കുമ്പോഴേ എത്ര ഹൽവക്കടകൾ കാലിയാക്കി എന്നാണ് അക്കാലത്തെ ആളുകൾ അന്വേഷിച്ചിരുന്നത്. ഗുരുതരമായ പ്രശ്നങ്ങളൊന്നും ആന ഉണ്ടാക്കിയിരുന്നില്ല. ആണുങ്ങളിൽ ആണായി തന്നെ ജീവിച്ചു. മരണത്തിൽ പോലും vijayan തല താഴ്ത്തിയതുമില്ല. 2007-ൽ പോരാട്ട വീര്യത്തിന്റെ മത്സരബുദ്ധിയുടെയും നേർക്കാഴ്ചയായിരുന്ന kandampully vijayan എന്ന ഒറ്റക്കൊമ്പൻ vijayan എന്നേക്കുമായി ഉത്സവങ്ങളില്ലാത്ത ലോകത്തേക്ക് യാത്രയായി. ഇതോടുകൂടി ഇന്നത്തെ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലുള്ള കൂടുതൽ കഥകളും വിശേഷങ്ങളുമായി അടുത്ത അധ്യായത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.